അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya Foundation Eye Hospital, കേരളത്തിൽ എല്ലായിടത്തും.
ആത്മവിശ്വാസമുണ്ടെങ്കിൽ എന്തും ചെയ്യാൻ കഴിയുമെന്ന് തെളിയിച്ചിരിക്കുകയാണ് മകനോടൊപ്പം കോതമംഗലം എംഎ കോളേജിലെ ബിരുദ പഠനത്തിന് ചേർന്ന പൂർണിമ. പോത്താനിക്കാട് സ്വദേശിയാണ് പ്രായം മറന്ന് പഠനം തുടരുന്നത്.
40-ാം വയസ്സിൽ 17-കാരനായ മകൻ വൈഷ്ണവിനൊപ്പം എംഎ കോളേജിൽ ഒന്നാം വർഷ ബിരുദ വിദ്യാർത്ഥിനിയാകുകയാണ് പോത്താനിക്കാട് മാവുടിയിലെ പൂർണിമ. ഭർത്താവ് കെ.എസ്. ബിനുവിന്റെ പിന്തുണയോടെ ബിരുദം നേടണമെന്ന ദീർഘകാല സ്വപ്നം സഫലമാകുന്നതിന്റെ സന്തോഷത്തിലാണ് പൂർണിമ. കോതമംഗലം മാർ അത്തനേഷ്യസ് കോളേജാണ് അപൂർവമായി ഈ കാഴ്ചയ്ക്ക് സാക്ഷ്യം വഹിക്കുന്നത്. ഫുട്ബോൾ കളിയെ പ്രണയിക്കുന്ന മകൻ വൈഷ്ണവ് കെ ബിനു സ്പോർട്സ് കോട്ടയിൽ പ്രവേശനം നേടി ബികോം ഒന്നാം വർഷ വിദ്യാർത്ഥിയാണെങ്കിൽ, സാഹിത്യത്തെയും വായനയെയും സ്നേഹിക്കുന്ന അമ്മ പൂർണിമ ഒന്നാം വർഷ ഇംഗ്ലീഷ് ബിരുദ വിദ്യാർത്ഥിനിയാണ്. കഠിനമായ പ്രയത്നത്തിലൂടെ ബിരുദം സമ്പാദിക്കാനുള്ള ഒരുക്കത്തിലാണ് ഈ വീട്ടമ്മ. ന്യൂജൻ തലമുറയുടെ കൂടെ പഠിക്കുന്നതിന്റെ ജാള്യതയൊന്നും പൂർണിമയ്ക്കില്ല. ഒരിക്കൽ മുടങ്ങിയ പഠനം തുടരാൻ കഴിഞ്ഞതിന്റെ ആഹ്ലാദ തിമിർപ്പിലാണ് പൂർണിമയെന്നത് വാക്കിലും പ്രവൃത്തിയിലും തെളിഞ്ഞു കാണാൻ കഴിയും. വീട്ടുകാര്യങ്ങളും അടുക്കള കാര്യങ്ങളുമെല്ലാം ചെയ്തു തീർത്ത് രണ്ടു മക്കളിൽ ഇളയവനും പോത്താനിക്കാട് സെന്റ് സേവ്യേഴ്സ് സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിയുമായ വൈഭവ് ദേവിനെ സ്കൂളിലും പറഞ്ഞയച്ചതിന് ശേഷമാണ് ഉച്ചഭക്ഷണവുമായി ഈ അമ്മയുടെയും മൂത്ത മകന്റെയും ഒരുമിച്ചുള്ള കോളേജ് യാത്ര. വൈകിട്ടും ഒന്നിച്ചാണ് മടക്കം. ഒരു മായാലോകത്തെത്തിച്ചേർന്ന അവസ്ഥയിലാണെന്നും ഒരുപാട് ആഗ്രഹിച്ചിരുന്ന കാര്യമാണ് അപ്രതീക്ഷിതമായി സംഭവിച്ചിരിക്കുന്നതെന്നും മകനോടൊപ്പമുള്ള കോളേജ് ജീവിതം ആസ്വദിക്കുന്നുണ്ടെന്നും പൂർണിമ പറഞ്ഞു.
അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കൊരു മായാലോകത്തിൽ എത്തിപ്പെട്ടൊരു അവസ്ഥയാണ് ഞാൻ. ഒരുപാട് കാലത്തെ ഒരു ആഗ്രഹം, ഒരിക്കലും നടക്കില്ലെന്ന് വിചാരിച്ചൊരു സ്വപ്നം, അത് ശരിക്കും ഒരവസരം ദൈവം ഇപ്പോഴായിരിക്കും വെച്ചിരുന്നത്. നല്ല സന്തോഷമാണ്. ശരിക്കും ഒരു എന്നാ പറയണേ, ഞാനിപ്പം കൊച്ചു കുഞ്ഞുങ്ങളെ പോലെയാണ് ജീവിക്കുന്നത്. എൻ്റെ മോൻ്റെ പ്രായമുള്ള പിള്ളേരാണ് കൂടെയുള്ളത്. അവരുടെ ആ പ്രായത്തിലേക്ക് ഞാൻ ചെറുതായി പോയാലോ എനിക്ക് ഫീൽ ചെയ്യുന്നത്. അത്രയും ഹാപ്പിയാണ്.
പൂർണിമയുടെ നിശ്ചയദാർഢ്യം ഇതുപോലെ പല കാരണങ്ങളാൽ പഠനം ഇടയ്ക്ക് വെച്ച് മുടങ്ങിപ്പോയവർക്ക് ഒരു പ്രചോദനമാകട്ടെ എന്നും കൂടുതൽ പേർ ക്യാമ്പസുകളിലേക്ക് പഠനത്തിനായി തിരിച്ചെത്തട്ടെ എന്നും MA college principal doctor Manju Kurian പറഞ്ഞു.
മകൻ വൈഷ്ണവിനൊപ്പം അഡ്മിഷന് വന്ന പൂർണിമ മാർ അത്തനേഷ്യസ് കോളേജിൽ BA English സാഹിത്യത്തിൽ പ്രവേശനം നേടിയത്. രണ്ടുപേരും ഒരേ സമയം ഒരേ ക്ലാസ്സിൽ പഠിക്കുന്നു എന്നുള്ള അപൂർവത കൂടിയാണ് മാർ അത്തനേഷ്യസ് കോളേജിൽ ഇപ്പോഴുള്ളത്. പൂർണിമയുടെ നിശ്ചയദാർഢ്യം ഇതുപോലെ പഠനം ഇടയ്ക്ക് വെച്ച് പല കാരണങ്ങളാൽ മുടങ്ങിപ്പോയവർക്ക് ഒരു പ്രചോദനമാകട്ടെ എന്നുള്ള ഒരാശംസയാണ് കോളേജിനുള്ളത്. കൂടുതൽ കൂടുതൽ പേർ ക്യാമ്പസുകളിലേക്ക് പഠനത്തിനായി തിരിച്ചെത്തട്ടെ.
എല്ലാത്തിനും പിന്തുണയുമായി ഭർത്താവ് കെ എസ് ബിനുവും കൂടെയുണ്ട്. കോതമംഗലം കെഎസ്ആർടിസി ഡിപ്പോയിലെ കണ്ടക്ടറാണ് ബിനു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.